ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ 3-4 വട്ടം ആലോചിക്കുക. പിന്നെ ജോലിക്ക് ആരെയും നിർത്തണം, എങ്ങനെയുള്ള ആൾക്കാരെ നിർത്തണം, അതൊക്കെ ഇനി ആലോചിച്ച് നിർത്തിക്കോണം. കേസുകൾ നിങ്ങൾക്കെതിരെ വരരുത്. അവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിക്കുകയും ചെയ്താൽ അതെവിടെ പോയടി എന്നങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു.
യെസ്, അതായി അവസ്ഥ അല്ലേ? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സിന്ധു കൃഷ്ണ എന്ന് പറഞ്ഞ അവരുടെ ചാനലിലൂടെ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. രാവിലെ തൊട്ട് ഇന്ന് ന്യൂസ് ചാനൽസ് കംപ്ലീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ന്യൂസിലൊക്കെ വന്ന ഒരു ബ്രേക്കിംഗ് പോലെയാണ് ഈ മെയിൻ ന്യൂസ് ചാനൽസൊക്കെ കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഫസ്റ്റ് ഈ ഒരു വിഷയം വന്നത് മുതലേ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് പേര്, ഒരു ഭൂരിഭാഗം പേരും സംസാരിച്ചിട്ടുള്ള കാര്യം, എക്സെപ്റ്റ് വെരി ഫ്യൂ ചാനൽസ് സംസാരിച്ചിട്ടുള്ളത് ടാക്സ് വെട്ടിപ്പായിരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു എംപ്ലോയറെ വളരെ നൈസായിട്ട് പറ്റിച്ചിട്ടുള്ള മൂന്ന് പെരുങ്കള്ളികൾ ഇതാണ്. പ്ലസ് അവരെ ബാക്കപ്പ് ചെയ്യുന്ന ഏതോ ഒരു അത്യാവശ്യം നല്ല ടീം ഇതിൻ്റെ പുറകിലുണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ ന്യൂസ് ചാനൽസിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ന്യൂസ് പ്രകാരം ഞാൻ പ്ലേ ചെയ്യാം, ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏറ്റവും പുതിയ ന്യൂസ് പ്രകാരം പോലീസിന് എല്ലാ തെളിവുകളും, അതായത് ഈ പെൺകുട്ടികൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കിട്ടി എന്നുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യം തന്നെ ഇവർ തുടക്കം തൊട്ടേ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് അവർക്ക് വളരെ മോശം അനുഭവം ഉണ്ടാവുന്നത് മുതൽ അവരെല്ലാ സ്റ്റേജസിലും അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇന്നലെ മുതൽ മറുനാടൻ ചെയ്തിട്ടുള്ള ന്യൂസ് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാരണം മറുനാടൻ വരെയായിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് because ഇവർ എന്താ പറയുക, കൃഷ്ണകുമാറും പുള്ളിയുടെ പിന്നെ രാഷ്ട്രീയ ചായ്വും പ്ലസ് അവർ ഇതിന് മുന്നേ സോഷ്യൽ മീഡിയ ഒരു വിഷയം ഇവരുടെ കേസിൽ വരുന്ന സമയത്ത് എന്ത് സമീപനമാണ് സോഷ്യൽ മീഡിയയും അതുപോലെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ വ്യൂവേഴ്സ് എല്ലാം എടുത്തിട്ടുള്ളത് എന്നുള്ളൊരു കണ്ടീഷനിൽ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു കേസിനെ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് പെൺകുട്ടികൾ പെരുങ്കള്ളികൾ സമീപിച്ചിട്ടുള്ളത്. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കാരണം ഫസ്റ്റ് ഇൻസ്റ്റൻസ് തന്നെ ഇത് വന്ന സമയത്ത് എന്നെപ്പോലുള്ള വ്യക്തികൾക്ക് നമുക്ക് ഒരുവിധം ക്ലിയർ ആയിട്ട് ഒറ്റയടിക്ക് മനസ്സിലായി ഇതിൽ ടാക്സ് എവേഷൻ, ടാക്സ് വെട്ടിപ്പോ കാര്യങ്ങളോ അല്ല അതിലുള്ളത്, ഇത് വളരെ സിമ്പിളായിട്ട് നടന്നിട്ടുള്ള ഒരു ഫ്രോഡാണ്, ഒരു ചീറ്റിംഗ് ആണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പ്രത്യേകിച്ച് ഇവരോട് വേറെ ഉള്ള ആൾക്കാരുടെ പോലെയല്ല, കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവരുടെ മെയിൻ ആയുധം എന്ന് പറഞ്ഞാൽ ലെൻസാണ്, ക്യാമറയുടെ ലെൻസാണ് അവരുടെ മെയിൻ, അവരുടെ ലൈഫിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ലെൻസാണ്. അവരവരുടെ ഒരുവിധം കാര്യങ്ങളെല്ലാം ക്യാപ്ചർ ചെയ്യുന്നതും ഈ ലെൻസിലൂടെയാണ് കാണിക്കുന്നത് എല്ലാ സംഗതികളും. അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാരോട് കളിച്ചിട്ട് ഇതുപോലുള്ള സംഗതികൾ ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങൾ, 69 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വേറുള്ളവരാണെങ്കിൽ തലവിനി വീണ് ബോധം കെട്ട് പോയിണ്ടാവും. അപ്പം ഇത്രയധികം ലക്ഷങ്ങൾ പറ്റിക്കുക പ്ലസ് ട്രസ്റ്റിൻ്റെ ഇഷ്യൂ, അങ്ങനെ ചെയ്യാൻ കാണിച്ചിട്ടുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ തിലകൻ സാറ് പറഞ്ഞ പോലെ എവിടെ നിന്ന് കിട്ടി കുട്ടി ഈ ധൈര്യം എന്ന് വെച്ചാൽ ചാൾ ശോഭരാജിനികൾ ആവാനുള്ള. എന്നിട്ട് ഇതൊന്നും പോരാത്തതിന് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് യാതൊരു നാണോ മാനോ ഇല്ലാത്ത പിന്നെ ന്യായീകരണം, എന്താണ് ആ ബോഡി ലാംഗ്വേജ് ഒക്കെ. ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ഈ കൃഷ്ണകുമാറിൻ്റെ വോയിസ്, പുള്ളിയുടെ വോയിസ് ഇങ്ങനെ കേൾപ്പിക്കുന്ന സമയത്ത് ആ കണ്ണട വെച്ചപ്പോൾ ഇങ്ങനെ തല ഇങ്ങനെ ആട്ടുക. അവിടെ ടീഷർട്ടിൽ എഴുതിയിട്ടുണ്ട്, stop acting, you are not Shakespeare, നീ അത് stop making drama, stop making drama, you are not Shakespeare, നാടകം ഉണ്ടാക്കുന്നത് നിർത്ത്, നീ ഷേക്സ്പിയർ അല്ല എന്നും പറഞ്ഞിട്ടുള്ള ഒരു നിയോഗം പോലെ, എന്താ പറയുക, നിമിത്തം, എന്താ പറയുക, അതുപോലുള്ള ഒരു ടീഷർട്ട് ഇട്ട് വന്നിട്ടാണ് അവൾ അവിടെ വന്നിട്ട് ഈ പ്രസംഗം നടത്തിയിരുന്നത്. എന്തായാലും ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കലങ്ങി തെളിയാണ്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ കാശ് എങ്ങോട്ട് പോയി, മെയിൻ സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെ പുറകിൽ ആരോ ഉണ്ടെന്നുള്ളത് 100% ഷുവറാണ്. അത് ഇവരോട് തന്നെ ദേഷ്യമുള്ള ആൾക്കാരായിരിക്കാം പൊളിറ്റിക്കലി, എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും അതാണ് ഈ ഒരു അവസരത്തിൽ അത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർക്കിപ്പോൾ ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ചെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നില്ല ഈ ടീമൊന്നും നന്നാവുന്നുള്ളത്. കാരണം അത്രയും ക്ലിയർ ആയിട്ട് ഏതായാലും ഇവരിപ്പോൾ ചെയ്ത ഇൻ്റർവ്യൂവിൻ്റെ അവരുടെ ചാനലിൽ വന്നിട്ടുള്ള വീഡിയോൻ്റെ ചെറിയൊരു പോർഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂസിലേക്ക് പോവാം.
അവസ്ഥയിലോട്ട് വരും. പിന്നെ അവിടെ ജാതി പ്രശ്നം മതപ്രശ്നമൊക്കെ വരും. കേസെന്ന് വെച്ചാൽ ഒടുക്കത്തെ കേസായിരിക്കും. അതുകൊണ്ട് ആരെ വെക്കണം എന്നൊക്കെ ആലോചിച്ച് വെക്കുക. പിന്നെ വെക്കുന്നവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അവരുടെ അച്ഛനാര് അമ്മയാര് ഫുൾ ഡീറ്റെയിൽസ്, അവരുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് എല്ലാം അതിൻ്റെയൊക്കെ ഫ്രണ്ട് പേജ് കോപ്പി എല്ലാം വാങ്ങിച്ചു വെച്ചോണം.
ഓസി പറയായിരുന്നില്ലേ, അവിടെയൊന്നും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കാത്ത ഭാഗ്യമായി പോയി. കാരണം ഇത്രയും ചെയ്യാൻ കെൽപ്പുള്ളവർ വല്ല ഓസി അവിടെ ഇരുന്ന് കഴിക്കുന്ന വല്ല ഫുഡിൽ വല്ലതും കലക്കാനോ ആ സ്റ്റെപ്പിൽ നിന്ന് ഉന്തി തള്ളി താഴെ ഇടാനോ ഒക്കെ അവരൊരിക്കലും ഒരു മടി കാണിക്കില്ലല്ലോ.
അയ്യോ, ക്രിമിനൽ മെൻറ്റാലിറ്റി, ക്രിമിനൽ.
വളരെ വലിയൊരു പോയിന്റാണ്, വളരെ സത്യമുള്ളൊരു വളരെ വാലിഡ് പോയിന്റാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഭാഗ്യമുണ്ട്. ഇവർക്കും അതെ, അവരെ ഓസിക്കാണെങ്കിലും ആ കുട്ടിക്കും ആ ചങ്ങാതിക്കും ഇവർക്കും ടോട്ടലി ഭാഗ്യമുണ്ടെന്ന് പറയാം. ജസ്റ്റ് ഇമാജിൻ ഈ ഒരു സംഗതി ഇപ്പൊ ഇവരുടെ ആ QR കോഡിലൂടെ ഇത് പിടിക്കപ്പെട്ട സംഗതി പെട്ടെന്ന് ഇവരെ ആക്ട് ചെയ്ത് ഇവരെ മനസ്സിലാക്കി തിരിച്ചു വിളിക്കുന്ന സിറ്റുവേഷൻ അല്ല ഉണ്ടായതെങ്കിലോ, ഏകദേശം പിടിക്കപ്പെട്ടു എന്നൊരു സംശയം ഇവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവരതിനും മടിക്കില്ല. നിറവയറായിട്ടിരിക്കുന്ന ഒരു ലേഡിയാണ്, എന്തെങ്കിലും ഒന്നും പറയാൻ വയ്യ, എന്നാലും നമുക്ക് വീഡിയോയിലൂടെ പറയാൻ പോലും കഴിയുന്നില്ല. വല്ല ഭക്ഷണത്തിന് എന്തെങ്കിലും കലക്കി കൊടുക്കുക, കാരണം അത്രയും അധികം ട്രസ്റ്റായിരുന്നു. കാരണം ഈ ദിയ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റാ സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറിയിൽ ഇവരെ കുറിച്ച് പറയുന്നത്, ആ സ്റ്റോറിയിൽ പറയുന്നത് ആ അതിന് വരുന്ന സമയത്ത്, ഫംഗ്ഷന് വരുന്ന സമയത്ത് ഇവരിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എത്രത്തോളം ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്തിരുന്നു. അത് ഇന്നിപ്പോ രാവിലെ ഒരു ചെറിയൊരു പത്രസമ്മേളനം പോലെ കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും പത്രസമ്മേളനത്തിൽ അവരിങ്ങനെ പറയുന്നത് കേട്ടു. പറയുന്നത് കേട്ട സമയത്ത് ഞാൻ അത്രയധികം ട്രസ്റ്റ് ചെയ്തിരുന്നു അവരെ. അടിസ്ഥാനപരമായിട്ട് ട്രസ്റ്റിന്റെ സംഭവം അവർ വളരെ ക്ലിയർ ആയിട്ട് എടുത്തു പറയുന്നുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ കൃഷ്ണകുമാറും പറയുന്നുണ്ട്, ഇതിന് മുന്നേ ഉണ്ടായ സമയത്ത് ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു, അവരെ 3 പേരെ ഒഴിവാക്ക്, 3 പേരെയും പിരിച്ചുവിട്, 3 പേരെ ഒഴിവാക്ക്, നിനക്ക് പറ്റിയ ആളെ ഞാൻ തരാം എന്ന് പറഞ്ഞിരുന്നു. ബട്ട് സെയിം ടൈം പുള്ളിയും ഇത് സമ്മതിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഗതി അറിഞ്ഞു എന്ന് ഇങ്ങനെ ഒരു സംഗതി നടന്നു എന്നുള്ള കാര്യം അറിഞ്ഞു, പിടിക്കപ്പെട്ടതിന് ശേഷവും മകളുടെ സ്ഥാപനത്തിൽ ഇങ്ങനത്തെ ആൾക്കാരെ വെച്ച് പൊറപ്പിക്കാൻ പുള്ളിയും അത് പക്ഷെ ഇതൊന്നും വിചാരിക്കില്ലല്ലോ. അപ്പോൾ എങ്ങനെയോ തലധാരയ്ക്കൊന്നും പറ്റാതെ ഒന്നും പറ്റാതെ കഴിച്ചിലായി എന്ന് പറയാം.
മെൻറ്റാലിറ്റി. കാരണം ഈ രാത്രി പകലും പോലെ അവർ മാറി. നമ്മളോട് സംസാരിച്ചതും അതിനുശേഷം പത്രമാധ്യമം അവരുടെ മുന്നിൽ ചെന്നപ്പോൾ അവർ കണ്ടില്ലേ രൂപം മാറുന്നത്. എന്നാൽ അവരുടെ സംസാര രീതി മാറിയത് കേൾക്കണം. മറ്റേത് ദിയ ചേച്ചി അങ്ങനെ എന്തോന്നോ പറഞ്ഞ് ചീത്ത വിളിച്ച് എന്നൊക്കെ പറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയതും അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങളെ മർദ്ദിച്ചതും കംപ്ലീറ്റ് ഭാഷയൊക്കെ മാറി. അല്ല, അതാണ് അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിന്നിൽ ഇവരെ കുഴിച്ചു മൂടാനായിട്ട് ഈ കുട്ടികൾക്ക് പ്രശ്നം പരിഹാരത്തിന് ഞാനൊരു ഒന്നാന്തരം വഴി തുറന്നു കൊടുത്തതാണ്. ആ വഴികൾ മുഴുവൻ അടച്ചു. കാരണം ഇവരുടെ കയ്യിൽ പണമുണ്ടെന്ന് ആ കളിക്കുന്നവർക്കറിയാം. ഇവരുടെ പണം മുഴുവൻ അവർ കൊണ്ടുപോവുകയും ചെയ്യും, ഇവരഴി എണ്ണുകയും ചെയ്യും. എഴുതി വെച്ചോളൂ, അവർ വലിയ പരിക്ക് പറ്റും, അവർക്ക് വലിയ പരിക്ക് പറ്റും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ബുദ്ധിമുട്ടെല്ലാം ഞങ്ങൾ സഹിക്കാൻ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ചിലർക്ക് ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ എന്നെ ഇടിച്ച ട്രെയിൻ തെറിച്ചു പോകുമെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലുള്ള വലിയൊരു തെറ്റായ ധാരണയാണ് സംഭവിക്കുന്നത്.
ഇതിലെന്താ പറയുക, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു സംഗതി എന്ന് വെച്ചാൽ ഇവർക്കെതിരെ വന്നിട്ടുള്ള ചാർജസ് ഒന്ന്, അതായത് പ്രകോപനപരമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് diya krishna. സോഷ്യൽ മീഡിയയിൽ ഏകദേശം കുറേ കോൺട്രവേഴ്സി വരുന്ന സമയത്ത് ഇതുപോലുള്ള റിയാക്ഷൻ നമ്മളെല്ലാം റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലാണ് ദിയനെ പോർട്രേ ചെയ്ത് കാണിക്കുന്നത്. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഇയാള് പിന്നെ എന്താ തുണി പിടിച്ചു വലിച്ചു എന്നോ ഡ്രസ്സ് പിടിച്ചു വലിച്ചു എന്നോ, ഞാൻ സത്യത്തിൽ ഞാൻ അതേപോലെ അശ്വിൻ രാത്രി പുലർച്ചെ 2 മണിക്ക് സംസാരിച്ചു. എന്തെങ്കിലും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബോഡി ഷെയ്മിങ് ആയിപ്പോവും. പക്ഷെ ചില ഇങ്ങനത്തെ സിറ്റുവേഷനുകൾ ഇവളമാരോടൊന്നും ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ കാര്യം ഒന്നും ചിന്തിക്കേണ്ടതില്ല. എത്രയോ കാലമായിട്ട് ഇയാളെ പഴയ മുതലുള്ള ഫോട്ടോസ് മുതൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻ വരെ, അത് പണ്ട് മുതലുള്ള അയാളെ കാണുന്ന ആൾക്കാർ പ്ലസ് അയാളുടെ സ്റ്റൈലും കാര്യങ്ങളും പ്ലസ് ഇപ്പോൾ ഈ വയസ്സിലും പുള്ളിയുടെ ഗ്ലാമറും പരിപാടിയും പിന്നെ അയാളുടെ ഫാമിലി സെറ്റപ്പും, എന്നിട്ട് ഈ അതേമാതിരി അശ്വിൻ്റെ കഥ, എന്നിട്ട് ഇപ്പം ഈ ഇത് വേണമല്ലോ ഇയാൾക്ക്, ഇതൊക്കെ ആ ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുത്തവനാണ് ഏറ്റവും വലിയ വാണം. എത്ര കാരണം ആ രീതിയിൽ സംഭവം വന്നുകൊണ്ട് മാത്രമാണ് ഇത്ര അധികം കോൺഫിഡൻസിൽ വന്നിട്ട്, ഇത്ര അധികം കോൺഫിഡൻസ് വന്നിട്ട് പൊട്ടത്തരം പറയാനും ഒരുമാതിരി ഇത് പറയാനുള്ള ആ ഒരു കഴിവും അതിന് തൊലിക്കട്ടിയും സമ്മതിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം എല്ലാ രീതിയിലും ഇപ്പൊ മോറൽ സൈഡ് ചോദ്യം ചെയ്യുന്നത്, പിന്നെ ബലമായിട്ട് ഇപ്പൊ ഇതിന് മുന്നുള്ളൊരു വിഷയം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ജ്വല്ലറി ഇഷ്യൂ നടന്ന സമയത്ത് പിന്നെ ഒരു യൂട്യൂബറുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചൊരു വിഷയം ഒരുവിധം എല്ലാവരും സോഷ്യൽ മീഡിയ ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ അന്ന് വെച്ചാൽ അന്ന് പിന്നെ ഈ പെങ്ങളുടെ കല്യാണം നടക്കുന്ന, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, പെങ്ങളുടെ കല്യാണം നടക്കുന്ന സമയത്ത് പോലീസ് വന്നിട്ട് സിംപ്ലി വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നുള്ള രീതിയിലുള്ള ആ ഒരു എന്താ പറയുക ഒരു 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 ഇതോട് കൂടിയാണ്.
ഡിലീറ്റ് ചെയ്യിപ്പിച്ചു അല്ലേ, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇമേജാണ് പുള്ളിക്ക് അവിടെ ഉള്ളത്. ആ ഒരു സിറ്റുവേഷൻ വരിക, അതിൻ്റെ കൂടെ സ്ത്രീ വിഷയം എടുത്തിടുക, പ്ലസ് ജാതിക്കാട്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. കാരണം ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്, വളരെ ക്ലിയർ ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺസ്പിറസി ഇതിൻ്റെ ബാക്കിലുണ്ട്. ഓരോ ഇവർക്കെതിരെ വന്നിട്ടുള്ള ഓരോ ആരോപണങ്ങളും ഏതൊരു മനുഷ്യനും സ്വാഭാവിക ഒരു സിമിലർ ഒരു സിമ്പിളായിട്ട് ചിന്തിക്കുന്ന സമയത്ത് yes there could be a possible എന്ന് പോസിബിലിറ്റി എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. കാരണം പഴയ കഞ്ഞി പ്രശ്നമൊക്കെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ എടുത്ത് ചർച്ച ചെയ്തിട്ടില്ല. ഞാനന്നും സപ്പോർട്ട് ചെയ്തിട്ടോ, ഞാൻ ദിയേനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അനാവശ്യമായിട്ടുള്ള കമൻസ് രണ്ടാമതാ പ്രാവിന് തീറ്റിട്ട് കൊടുക്കുന്ന സമയത്ത് വീണ്ടും പറയേണ്ടതില്ല. കാരണം പുള്ളി എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്നുള്ളതിന് ഞാൻ ആദ്യം പുള്ളി സപ്പോർട്ട് ചെയ്തിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ സ്പാർക്കെല്ലാം വീഴാൻ കണക്കാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അവരതിനുള്ള എക്സ്പ്ലനേഷൻ വളരെ ക്ലിയർ ആയിട്ട് അമ്മടതും അച്ഛൻ്റെയും പിന്നെ ദിയയുടെ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ ഈ ജാതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്താണ് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഏറ്റവും ഭയങ്കരമായിട്ടുള്ളത് ഇതുപോലെ ഒരു സെലിബ്രിറ്റി ഫാമിലി, ഇതിന് മുന്നേ പഴയ ജ്വല്ലറി ഇഷ്യൂ വന്ന സമയത്ത് തന്നെ കണ്ടതാണ് ഇവർക്ക് എത്ര ടോട്ടൽ ടേൺ ഓവർ, എത്ര ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്, ആ എത്ര ഹാപ്പി കസ്റ്റമേഴ്സ് ഇത്ര ബിസിനസ് ചെയ്യായിരുന്നെങ്കിൽ ഇത്ര ടേൺ ഓവർ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അല്ലേ. ആ ഒരു സിറ്റുവേഷനിൽ ഇവർ സ്വാഭാവികമായിട്ടും ബിസിനസ്സിൽ കൃത്രിമം കാണിച്ചു, ടേൺ ഓവർ ടാക്സ് വെട്ടിപ്പ് നടത്തി. ഇന്നലെ മറ്റേ ആ സ്വാമി ഉണ്ടല്ലോ, ആ എരപ്പൻ സ്വാമി ഉണ്ടല്ലോ, ഒരു ചങ്ങായി ഉണ്ടല്ലോ, താടി ബ്രഹ്മ സ്വാമി, ഞാൻ പണ്ട് ഇയാളെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സ്വാമീൻ്റെ ഒരു <clears throat> video ക്ലിപ്പിൽ സ്വാമി പറയുന്നുണ്ട്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല, വലിയ ഫേമസ് ആക്കണ്ട വെച്ചിട്ടാ പിന്നെ അത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അല്ല, അയാൾ വലിയ ആളാണ്, പക്ഷെ ഇപ്പോൾ അത് ആ ഒരു വീഡിയോക്ക് വലിയ റീച്ചൊന്നും കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ സ്വാമി പറയണത് എന്താ വെച്ചാൽ ജയിലിലായിരിക്കും ദിയയുടെ പ്രസവം, അത്രയും മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു അയാളെപ്പോലെ ഒരു താടി നരച്ചിട്ടുള്ള ഒരു എരപ്പാളി, ഒരു എരപ്പൻ തന്ത കിളവൻ ഇങ്ങനെയൊക്കെ ഇത് പറയാറുണ്ടെങ്കിൽ അല്ല, അയാൾ അതിശയമില്ല. കാരണം എന്താ വെച്ചാൽ ഈ സിന്ധു കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ അമ്മയെ, കൃഷ്ണകുമാറിൻ്റെ വൈഫിനെ ഉപയോഗിച്ച പണ്ട് വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡ്, ഞാൻ അന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അയാൾ എന്ത് വേർഡാണെന്ന് ഉപയോഗിച്ചതെന്നുള്ള അറിയാം. ആ വേർഡും പിന്നെ അയാളൊരു ഒരു ഒരു ഫ്രേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സംഗതികൾ. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി ഒരു ഇതിവിടെ തീരുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ. അതായത് CCTVയുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതിന്നിപ്പോൾ diya krishna പിന്നെ ഞാൻ പ്ലേ ചെയ്യുന്നില്ല, പോട്ടെ. നിങ്ങൾ ദിയാകൃഷ്ണയുടെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ വളരെ ക്ലിയർ ആയിട്ട് ദിയ പറയുന്നത്. ഞാൻ വീഡിയോ ലെങ്തിയൊക്കെ ഉദ്ദേശിക്കുന്നില്ല, അതൊക്കെ ഓൾറെഡി എല്ലാവരും ന്യൂസിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊരു വീഡിയോ ലെങ്തിയൊക്കെ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഏതായാലും പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെറിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത ക്ലിപ്പിൽ നിന്ന് ഒരു കാര്യം മാത്രം പറയാനുള്ളത് എന്തറിയോ, നമ്മളെ നേരെ എന്തെങ്കിലും ആരോപണം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് പ്രോപ്പർ എവിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ സൂ ചെയ്യാന്നത് മാത്രം. എനിക്ക് ആ വേർഡ് ഈ യൂട്യൂബിൻ്റെ പണ്ടാറടക്കം യൂട്യൂബിനോട് കുടുങ്ങിയിരിക്കണു. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല. കയറ് കഴുത്ത് കൂടെ ഇട്ടിട്ട് പരിപാടി ചെയ്യാന്നുള്ള അല്ലെങ്കിൽ വിഷം അടിക്കുക എന്നുള്ളത് മാത്രമേ ഒരു പോം വഴി ഉണ്ടാവുള്ളൂ. വേറെ യാതൊരു വഴിയും പിന്നെ മനുഷ്യൻ്റെ മുന്നിൽ ഉണ്ടാവില്ല. അതൊരു വളരെ സാഡ് റിയാലിറ്റിയാണത്. നമ്മളെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് തോന്നുന്നില്ല.
ആരോപണം ഇതേമാതിരി പെണ്ണുങ്ങളാരെങ്കിലും ഇതേമാതിരി എന്തെങ്കിലും ആരോപണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു അവൻ്റെ കഥ. എല്ലാ പരിപാടികളിലും തീർന്നു. ആ കഫേ കോഫി ഡേ അങ്ങനെ ഏതൊക്കെയോ ഇല്ലേ, നമ്മളെ പഴയ കേസൊക്കെ ഒരുപാട് കേസ് എടുത്ത് നോക്കിയാൽ അറിയാം. ഇതുപോലുള്ള പല ബിസിനസ്സുകാരുടെ കേസൊക്കെ, ഹണി ട്രാപ്പ്, അങ്ങനത്തെ പല സംഗതികളും. അപ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ, കാരണം നമ്മളെ സിസ്റ്റം അത്രയും വീക്കാണ്. ഏതായാലും ഈ പ്രശ്നം ഇപ്പോൾ അടുത്ത എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ പറയാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ അതിൻ്റെ ബാക്കി കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ വെച്ചിരുന്നു ഇതിൽ കട്ട് ചെയ്തിട്ട്, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നില്ല, വീഡിയോ ലെങ്തിയൊക്കെ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ take care and God bless. Bye.